അമ്മ വിളിക്കുന്നു. ONV കുറുപ്പിൻ്റേതാണ് kavitha. ചൊല്ലുന്നത് പുതിയേടം സ്വദേശിയായ Shrimati Anjali Ranjith. Chovara government higher secondary സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപികയാണ് അഞ്ജലി.
അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. തമ്മിലിടയുന്ന മക്കളെ പിന്നെയും തന്നോടടുപ്പിച്ചുമൊപ്പം നടത്തിയും അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു, തന്മൈ തളർച്ച മറന്നു നടക്കുന്നു. തർക്കിച്ചു തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ തൻ ചിറകിൻ നിഴലിൽ സ്നേഹവ്യഗ്രതയാർ നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥമെന്നോതുന്നു, മത്സരം വ്യർത്ഥമെന്നോതുന്നു. ശത്രുക്കൾ ചങ്ങലക്കിട്ടു വലിച്ചു തൻ പുത്രനാകും പുരുഷോത്തമനെ വെറും ബന്ദിയായ ആദിയവന ജേതാവിൻ്റെ മുന്നിലേക്കാനയിച്ചിടുന്നു. വല്ലതുമുണ്ടോ പറയുവാനെന്നു ചോദിക്കുന്നു. ഇന്ത്യ തൻ കീഴടങ്ങാത്ത മനസ്സിതു കണ്ടുകൊള്ളുക, ഇന്ത്യ തൻ കീഴടങ്ങാത്ത മനസ്സിതു കണ്ടുകൊള്ളുക, ചൊൽവൂ മാനിയാം തന്മകൻ. അമ്മയതോർത്തോർത്തു കണ്ണു തുടയ്ക്കുന്നു. അക്കഥയെന്തേ മറന്നു പോകുന്നു തന്മക്കൾ ഈ മണ്ണിൽ അന്യൻ കടന്നേറവേ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയെ കൈവിട്ടു പോവാതെ മക്കളെ. പാതയോരത്തു സൂര്യാഘാതമേൽക്കയാൽ ബോധമറ്റിങ്ങു തഥാഗതൻ വീഴുന്നു. ജാതിയിൽ താണൊരിടയ ബാലൻ തൻ്റെ ആടിനകിടിൽ നിന്നാ ചൊടിയിൽ തന്നെ അല്പാൽപമായി പാൽ കറന്നങ്ങൊഴിക്കുന്നു. തൽ പ്രാണനൊന്നു തണുത്തു തഥാഗതൻ കൺചിമ്മി അപ്പോൾ എഴുന്നേറ്റിരിക്കുന്നു. അൻപിൻ മൊഴികൾ കേൾക്കുന്നു. കുഞ്ഞേ, അനുകമ്പയോലുന്നൊരാത്മാവിനില്ലാ ജാതി, കണ്ണീരിലൂറും കനിവിനില്ലാ ജാതി, ചോരയിലെ തുടുപ്പിന്നുമൊരേ ജാതി, നേരിൻ്റെ നേരതു ചൊല്ലിക്കൊടുക്കുന്നു.
അക്കൊച്ചു ബാലന്റെ ആത്മഹർഷം തന്റെ പുൽക്കുഴലിൽ നിന്നമൃതമായി പെയ്യുന്നു. ഈ ഉരുവേലമതിന്നുമോർത്തിയിടവേ ഈ വഴിത്താരയിൽ ഈ വിഹാരങ്ങളിൽ എത്ര തഥാഗത വിഗ്രഹങ്ങൾ ശിരസ്സറ്റു വീഴുന്നിതനാഥമായി ഭ്രഷ്ടമായി. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊത്തു നടക്കുവിൻ മക്കളെ. തങ്ങൾ മനുഷ്യരാണെന്നറിയാത്തോരെ ഇന്നും നുകം വച്ചുഴവു മൃഗങ്ങളായി മണ്ണിൽ കിടന്നു മടക്കുവോരെ, ആരുമിന്നും ചവിട്ടി മെതിക്കുവോരെ, എങ്ങുമെണ്ണ മറ്റുള്ളരാക്കാർ വർണ്ണരെ ഓർത്തു കണ്ണീർ ചൊരിയുകയാണമ്മ ഇപ്പോഴും, കണ്ണീർ ചൊരിയുകയാണമ്മ ഇപ്പോഴും. സ്വാതന്ത്ര്യമെന്നതോ സൂര്യൻ ഒരുപോലെ ചൂടും വെളിച്ചവും എല്ലാവർക്കുമേകിടും കാരുണ്യവാനായ സൂര്യൻ. ആ സൂര്യനെ കാണുവാൻ ഈ നിസ്വരെത്ര തപിക്കണം, ആ സൂര്യനെ കാണുവാൻ ഈ നിസ്വരെത്ര തപിക്കണം. ചുട്ടുപഴുത്തൊരിരുമ്പിനും സങ്കൽപ്പദത്തമാം രൂപം കൊടുക്കുന്നവരുടെ കൂടമുയർന്നു താഴുമ്പോൾ അവരുടെ കൂടെ ഈ അമ്മ ഉറക്കൊഴിച്ചിടുന്നു. പെൺപണത്തിനായി വിലപ്പെട്ടൊരു ജന്മമെങ്ങു കത്തിക്കരിയും ജഡമാവുന്നു. എങ്ങൊരു തുണ്ടു റൊട്ടിക്കായൊരു പെങ്ങൾ തന്നെ വിൽക്കുന്നു. നിർവ്യാജ ബിരുദവും സഞ്ചിയിലിട്ടുകൊണ്ടെങ്ങു യുവാവൊരാൾ കഞ്ഞിക്കു വേണ്ടി തൊഴിലിന്നിരക്കുന്നു. എങ്ങോ മടക്കുന്ന മക്കളെ കാത്തുകാത്തെങ്ങസ്തമിക്കുന്നു നിസ്വവാർദ്ധക്യങ്ങൾ. അങ്ങെങ്ങും അമ്മയുറങ്ങാതിരിപ്പൂ തൻ അന്ധകാരാന്തകനാം സൂര്യനെ തേടി. അങ്ങെങ്ങും അമ്മയുറങ്ങാതിരിപ്പൂ തൻ അന്ധകാരാന്തകനാം സൂര്യനെ തേടി. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മയോടൊത്തു നടക്കുക, അമ്മ തൻ അൻപിനോടൊത്തു നടക്കുക. അൻപുറ്റൊരമ്മ തൻ സ്വപ്നപാധേയമെടുത്തുകൊള്ളുക. അമ്മ തൻ സൂര്യത്തിടമ്പിനെ നമ്മുടെ നെഞ്ചോടു ചേർത്തു പിടിച്ചു നടക്കുക.
എന്നു ഈ അമ്മയ്ക്കു താങ്ങായി നടക്കുക.